ശാസ്ത്രീയ ഉപനിഷത്പഠനം-CLASS-139. നമ്മൾ 51-ാമത്തെ ഉപനിഷത്തായിട്ട് സീതോപനിഷത്താണ് നോക്കുന്നത്. അതിൽ നിന്ന് 35-ാമത്തെ സൂക്തമാണ് നോക്കാൻ പോകുന്നത്. ഇവിടെ സീതയുടെ ഇച്ഛാശക്തിയെ പറ്റിയാണ് പറയുന്നത്. എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഇച്ഛാശക്തിസ്ത്രിവിധാ പ്രളയാവസ്ഥായാം വിശ്രമണാർത്ഥം ഭഗവതോ ദക്ഷിണ വക്ഷസ്ഥലേ ശ്രീവത്സാകൃതിർഭൂത്വാ വിശ്രാമ്യതീതി സാ യോഗശക്തി. സീതയുടെ ഇച്ഛാശക്തി മൂന്ന് വിധമാണ്. പ്രളയകാലത്ത് അവൾ ഭഗവാന്റെ മാറിടത്തിന്റെ വലതുവശത്ത് വിശ്രമിക്കും. അത് ശ്രീവത്സരൂപം.
സീതയുടെ ഇച്ഛാശക്തി മൂന്ന് വിധമാണെന്ന് പറയുകയാണ്. നമുക്കറിയാം, ഏത് കർമ്മങ്ങളും മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. സൃഷ്ടി, സ്ഥിതി, സംഹാരം. ഈ മൂന്നിൽ തന്നെയാണ് വരുന്നത്. നമുക്ക് ചിലപ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കണമെന്ന് തോന്നും, പിന്നെ അതിനെ ഉണ്ടാക്കിയതിനെ പരിപാലിക്കാൻ തോന്നും, പിന്നെ നശിപ്പിച്ച് കളയാൻ തോന്നും. ഈ മൂന്ന് പരിപാടിയേ ഉള്ളൂ. അതുകൊണ്ടാണ് ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാരായിട്ട് ചിത്രീകരിച്ച് ഈ ശക്തി വിശേഷമെല്ലാം മൂന്നായിട്ട് നമുക്ക് തരംതിരിക്കാം. ഈ മൂന്നിലേതിലെങ്കിലും ഒന്ന് പെടും നമ്മളുടെ എല്ലാ കർമ്മങ്ങളും. അപ്പോൾ ഇച്ഛയനുസരിച്ച് എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും ഈ ഒരു മൂന്ന് കർമ്മങ്ങളിൽ തന്നെയാണ് പെടുന്നത്. അപ്പം പ്രളയ സമയത്ത് ഈ ദേവി സീത എന്താണ് ചെയ്യുന്നതെന്ന് പറയുകയാണ്. പ്രളയകാലത്ത് അവൾ ഭഗവാന്റെ മാറിടത്തിന്റെ വലതുവശത്ത് വിശ്രമിക്കും. അത് ശ്രീവത്സരൂപം. അപ്പോൾ ഈ ശ്രീവത്സം എന്ന് പറയുന്നത് ഭഗവാന്റെ വലതുവശത്ത് നെഞ്ചത്ത് ഒരു അടയാളമുണ്ട്, ഒരു മറുകുണ്ട് എന്ന് പറയുകയാണ്. ഈ മറുകുണ്ടായതിനെ പറ്റി വേറെ പല കഥകളും എല്ലാം ഉണ്ട്. അതിലൊരു കഥ പറയുന്നത്, ഈ ഋഷികളെല്ലാം കൂടിയിട്ട്, മഹർഷിമാരെല്ലാം കൂടിയിട്ട് ഒരു യാഗം നടത്തുമ്പോൾ ഈ ത്രിമൂർത്തികളിൽ ആരാണ് ശ്രേഷ്ഠൻ എന്നറിയണമെന്ന് അവർക്ക് തോന്നി. സൃഷ്ടി നടത്തുന്നതാണോ, പരിപാലിക്കുന്നയാണോ, സംരക്ഷിക്കുന്നയാണോ ഏറ്റവും നല്ല, ഏറ്റവും കഴിവുള്ള ശ്രേഷ്ഠനാരായിരിക്കണം? ഇതിൽ ഏറ്റവും പ്രയാസപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നവർ തന്നെയായിരിക്കും ശ്രേഷ്ഠർ.
അത് ഈ മൂന്ന് കർമ്മങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സംരക്ഷിക്കുന്ന കാര്യം തന്നെയാണ്. ഈ പരിപാലിക്കുക എന്ന് പറഞ്ഞത് വളരെ പ്രയാസപ്പെട്ട ഒരു കാര്യം. ഒരാളെ സൃഷ്ടിച്ചു വിടുക എന്ന് പറയുന്നത് വലിയ പ്രയാസമുള്ള കാര്യമൊന്നുമല്ല. ഒരു കുട്ടീനെ ജനിപ്പിച്ചു വിടാൻ വലിയ അച്ഛനും അമ്മമാരും വിചാരിച്ച കുട്ടീനെ ജനിപ്പിക്കുന്ന അത്ര വലിയ പ്രയാസമുള്ള ഒരു കാര്യമല്ല. പക്ഷേ അവനെല്ലാം പരിപാലിച്ചിട്ട് നോക്കി നടക്കുന്ന അധ്യാപകന്മാരുടെ സ്ഥിതിയെല്ലാം ഇവരെല്ലാം കൊണ്ടു നടക്കുക എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് വലിയ പ്രയാസപ്പെട്ടതെന്നാണ് എനിക്കും തോന്നുന്നത്. അപ്പൊ ഇവർക്കൊരു സംശയം ഉണ്ടായി, ഇതിലേതാണ് സൃഷ്ടി സ്ഥിതി സംഹാരത്തിലെ ഏത് ദേവനാണ് ഏറ്റവും കൂടുതൽ, ബ്രഹ്മാവിനാണോ വിഷ്ണുവിനാണോ ശിവനാണോ ഏറ്റവും, ഇതിൽ ആരാണ് ശ്രേഷ്ഠർ എന്നൊരു തോന്നലുണ്ടായപ്പോൾ മഹർഷിമാരെല്ലാം കൂടി അത് അന്വേഷിച്ചിട്ട് കണ്ടെത്താൻ വേണ്ടിയിട്ട് ഭൃഗു മഹർഷിയെയാണ് പറഞ്ഞു വിട്ടത്. ആള് ചെയ്തെന്താന്ന് വെച്ചാൽ ആദ്യം ബ്രഹ്മാവിൻ്റെ അടുത്ത് പോയി വിളിക്കാതെ തന്നെ കയറി അവിടെ ഇരുന്നു. ബ്രഹ്മാവിന് ഇഷ്ടപ്പെട്ടിട്ടില്ല, അവിടുന്ന് ദേഷ്യം പിടിച്ചു, അതുകൊണ്ട് ഇറങ്ങിപ്പോയി. പിന്നെ ശിവനെ കാണാനാ പോയത്. ശിവൻ വന്നിട്ട് സ്വീകരിക്കാൻ വേണ്ടി വന്നപ്പോൾ സ്വീകരണമൊന്നും വേണ്ട എന്നെല്ലാം പറഞ്ഞ് എന്നെ തൊട്ടരുതെന്നെല്ലാം പറഞ്ഞ് മാറി നിന്നതായിട്ടെല്ലാം കാണുന്നുണ്ട്. അപ്പം ശിവനെ ദേഷ്യം പിടിച്ചിട്ട് കൊല്ലാൻ പോയപ്പോൾ പാർവതിയാണ് തടുത്തത്. അപ്പൊ അവിടുന്ന് ഇറങ്ങിപ്പോയി. പിന്നെ വിഷ്ണുവിൻ്റെ അടുത്താണ് ചെന്നത് ഭൃഗു മഹർഷി. അപ്പം വിഷ്ണുവിൻ്റെ അടുത്ത് ചെന്നപ്പോൾ വിഷ്ണു ഇത് വരുന്ന കണ്ടു, പക്ഷേ കാണാതെ മാതിരി കണ്ണും പൂട്ടിയിരുന്നു. കാരണം ഈ നാട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ടിരിക്കേണ്ട ഒരു വ്യക്തിയാണ് വിഷ്ണു. സൃഷ്ടിക്കുന്നവർക്ക് വേണ്ട അതൊന്നുമില്ല, സൃഷ്ടിച്ചങ്ങ് വിട്ടുകൊടുത്താൽ മതി. സംഹരിക്കുന്നവർക്ക് ആ സമയം വന്ന് കൊന്നു വിട്ടാൽ മതി, തള്ളിയാൽ മതി. അല്ല, സംഹരിക്കേണ്ടവർക്ക്. പക്ഷേ സംരക്ഷിക്കേണ്ട കക്ഷിക്ക് അങ്ങനെയൊന്നും പോരാ. എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരിക്കണം, അപ്പപ്പം അറിഞ്ഞിരിക്കണം. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിലെല്ലാം ഇടപെടണം. അപ്പൊ ഭൃഗു വരുന്ന അറിയാതെ കൊണ്ടൊന്നുമല്ല, എന്നാലും അറിയാതെ മാതിരി കണ്ണു അടച്ചങ്ങനെ കിടന്നു. അപ്പൊ ഭൃഗു കണ്ടപ്പോൾ ഈ ലോകം പരിപാലിക്കേണ്ട കക്ഷി സുഖമായിട്ട് കിടന്നുറങ്ങുകയാണ്. ദേഷ്യം വന്നിട്ട് നെഞ്ഞത്തൊരു നല്ല ചവിട്ട് വെച്ചു കൊടുത്തു. അപ്പോഴാണ് വിഷ്ണു ഞെട്ടി ഉണർന്ന മാതിരി എണീറ്റിട്ട് ഓ ക്ഷമ ചോദിക്കുന്നു, സ്വീകരിക്കാൻ താമസിച്ചപ്പോൾ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഭൃഗുവിനെ സ്വീകരിച്ചിരുത്തി എല്ലാം ചെയ്തു. ചവിട്ടിയണമെന്ന് ദേഷ്യമൊന്നുമില്ല.
ആ ചവിട്ടിയ സ്ഥലം പിന്നെ വിഷ്ണു അതേപോലെ സംരക്ഷിച്ചു എന്ന് പറയുകയാണ്. ഒരു ഓർമ്മക്കായിക്കൊണ്ട് അതവിടെ കിടക്കട്ടെ എന്നുള്ളത്, അതാണ് ശ്രീവത്സം എന്ന് പറയുകയാണ്. അപ്പോൾ ഇവിടെ പ്രളയ സമയത്ത്, ലോകം അവസാനിക്കുന്ന സമയത്ത് എല്ലാം തിരിച്ചങ്ങ് പോവുമല്ലോ. അപ്പൊ അവിടെ വിഷ്ണു ഉണ്ട്. അപ്പോ ഈ ദേവി സീതയായാലും ആ വിഷ്ണുവിൻ്റെ മാറിടത്തെ വലതുവശത്തിൽ ആ ശ്രീവത്സത്തിലാണ് വിശ്രമിക്കുന്നത് എന്ന് പറയുകയാണ്. അപ്പൊ ആ കഥയിൽ നിന്ന് കിട്ടിയ സന്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വിലയിരുത്തുമ്പോൾ സൃഷ്ടി നടത്തുന്ന കക്ഷിക്ക് പ്രശ്നം അങ്ങ് സൃഷ്ടിച്ചു വിട്ടാൽ മതി. പക്ഷെ സംരക്ഷിക്കുന്ന കക്ഷിക്ക് കുറേ സഹനശക്തിയെല്ലാം വേണം. ഇപ്പൊ ഒരു ഭരണം നടത്തുന്ന ഒരു കക്ഷിയാണെങ്കിൽ അവർക്ക് നല്ല ക്ഷമയും സഹനശക്തിയെല്ലാം ഇല്ലെങ്കിൽ എല്ലാം ചിന്തിച്ച് മനസ്സിലാക്കിയിട്ടെല്ലാം പോയിട്ടില്ല എങ്കിൽ ചാടിപ്പിടിച്ചെല്ലാം എന്തൊക്കെ ചെയ്താലും കുളമാവും. അതുകൊണ്ട് സംരക്ഷിക്കുന്നവർക്ക് എപ്പോഴും എന്ത് വേണം? നല്ല ക്ഷമയെല്ലാം വേണം. എല്ലാത്തിനെയും തന്ത്രപൂർവ്വം എല്ലാം കൈകാര്യം ചെയ്യാനുള്ള കഴിവ് വേണം. അത് വിഷ്ണുവിനുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. ആ സ്ഥലത്താണ് ദേവിയും സീതയും ആ ശ്രീവത്സരൂപം, അതാണ് ശ്രീവത്സരൂപം എന്ന് പറയുന്നത്. അപ്പൊ വിഷ്ണുവിന്റെ ദ്വയമാണ് സീത അല്ലെങ്കിൽ ലക്ഷ്മി എന്നെല്ലാം പറയുന്നത്. അപ്പം സംരക്ഷിക്കുന്ന ഈ അതിൽ നിന്നുണ്ടായ ഇതാണ് ഈ പ്രപഞ്ചം അല്ലെങ്കിൽ പ്രകൃതി. അത്രത്തോളം ക്ഷമാശക്തിയുള്ള ഒരു സംഗതിയാണ് ഈ പ്രകൃതി. ഈ പ്രകൃതിയിൽ എന്ത് സംഭവവികാസങ്ങൾ ഉണ്ടാവുമ്പോഴും പ്രകൃതി കൂളായിട്ട് അതെല്ലാം നോക്കി നിൽക്കുകയാണ്. ഭൂമി പോലും, ഭൂമിയിൽ എന്ത് സംഭവങ്ങൾ ഉണ്ടായാലും ഭൂമി സഹിക്കാൻ ബാധ്യസ്ഥമാണ്. അത്രയും ക്ഷമാശീലമുള്ള ഒരു കക്ഷി തന്നെയായിരിക്കണം സംരക്ഷണം നടത്തേണ്ട കക്ഷി. അതിൽ വിഷ്ണുവിന് ആ ഗുണമുണ്ട്. അല്ലാതെ സൃഷ്ടിക്കുന്നവർക്ക് അതൊന്നും വേണ്ട, അങ്ങ് സൃഷ്ടിച്ചിട്ടാൽ മതി. സംഹരിക്കുന്നവർക്ക് സമയത്തുമ്പോ പോയി സംഹരിക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും നോക്കാനില്ല. പക്ഷേ പരിപാലിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിന് നല്ല സഹനശക്തി വേണം. അപ്പം അതിൻ്റെ ദ്വയമായ സീതക്കും പ്രകൃതിക്കും, ഈ പ്രകൃതിയിൽ എന്തെല്ലാം സംഭവവികാസങ്ങൾ ഉണ്ടാകുമ്പോഴും പ്രകൃതി അതേപോലെ നിൽക്കുകയാണ്. വലിയ പ്രളയങ്ങൾ ഉണ്ടായാലും പ്രകൃതിയിൽ എന്തെല്ലാം പ്രകൃതിക്ഷോഭങ്ങളെല്ലാം ഉണ്ടാകുന്നുണ്ട്.
നക്ഷത്രങ്ങൾ കത്തിയെരിഞ്ഞില്ലാതെയാണ്. അപ്പോൾ ആ പ്രകൃതി എന്ത് ചെയ്യാണ്? ശാന്തമായി അതെല്ലാം നോക്കിക്കൊണ്ട് അതിൻ്റെ കാര്യങ്ങളെല്ലാം പരിപാലിച്ചുകൊണ്ട് നടക്കുന്നതെല്ലാം ആ ശക്തി വിശേഷം തീരുമാനിച്ച മാതിരി തന്നെയാണ് നടക്കുന്നത്. അതുകൊണ്ട് അത് മനസ്സിലാക്കിക്കൊണ്ട് അതിനനുസരിച്ച് ക്ഷമയോടുകൂടി ഇരിക്കുന്നതാണ് സീതാദേവി. അപ്പം പ്രകൃതി, ഭൂമി എല്ലാം സഹനശക്തിയുള്ള, എന്തും ഇവിടെ നടക്കുന്ന എന്ത് സംഭവങ്ങളുണ്ടായ നല്ലയാകട്ടെ മോശമാകട്ടെ, അതെല്ലാം അതിലൊന്നും ഇളകാതെ, ഭൂമിയിൽ ഇപ്പോൾ എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും പ്രപഞ്ചത്തിനൊന്നും പറ്റുന്നില്ല. ഉദാഹരണമായിട്ട് ചില നക്ഷത്രങ്ങൾ കത്തിയെരിഞ്ഞങ്ങില്ലാതെയായി പോകുന്നു. എന്നിട്ടും ടോട്ടൽ പ്രപഞ്ചത്തിന് ഒരു സംഭവമില്ല. അതങ്ങനെ അതവിടെ നിന്ന് കത്തിയെരിയട്ടെ, സൂര്യൻ ഇവിടെ കിടന്നിട്ട് അതിനെ നോക്കിയിരിക്കും. ഒരു നക്ഷത്രം കത്തിയെരിഞ്ഞിട്ട് നാളെ എനിക്കും കത്തിയെരിയേണ്ടി വരുമോ എന്ന് വെച്ചാൽ കത്തിയെരിയട്ടെ പോട്ടെ. അല്ലാതെ ഓരോ ആളും അവരവരുടെ കർമ്മത്തിൽ മുഴുകിയിരിക്കുകയാണ്. ആ പ്രകൃതിയാണ് സീത. അപ്പം ആ പരിപാലിക്കുന്ന ശക്തിയുടെ അതേ സ്വഭാവവിശേഷമാണ് സീതക്കുള്ളത്. അപ്പോൾ പ്രളയ സമയത്ത് എന്ത് ചെയ്യും? ഈ ശക്തി വിശേഷം തിരിച്ച് ബ്രഹ്മത്തിൽ പോയിട്ട് നിൽക്കും. കാരണം എത്ര കാലമാണ് നിൽക്കുന്നത്? പിന്നെ ഇതിനെ സൃഷ്ടി നടത്തണം. ഇപ്പം വിഷ്ണു ആണെങ്കിൽ അവിടെ പോയിട്ട് നിൽക്കുക, ആ ശക്തി വിശേഷം നശിച്ചിട്ടില്ല എന്ന് നേരത്തെ തന്നെ പറയുന്നുണ്ട്. അപ്പൊ ആ പോസിറ്റീവായ വിഷ്ണു അവിടെയുണ്ട്, നെഗറ്റീവായ സീത അല്ലെങ്കിൽ ലക്ഷ്മി അവിടെയുണ്ട്. അത് ഒരു സ്ഥലത്ത് ദ്വയമായതുകൊണ്ട് വലതുവശത്ത് റെസ്റ്റ് ചെയ്യുന്നു എന്ന് പറയുകയാണ് ആ കഥയിലൂടെ. അത് എല്ലാം സഹിക്കാനും കാര്യങ്ങൾ പരിപാലിക്കാനും എല്ലാം കഴിവുള്ള രണ്ട് ശക്തിവിശേഷങ്ങളാണെന്നാണ് പറഞ്ഞുകൊണ്ടുവരുന്നത്. എന്നിട്ട് അടുത്ത സൃഷ്ടി നടത്തുമ്പോൾ അതാദ്യേ വരും, സൃഷ്ടി നടത്തും, നാല് യുഗങ്ങളിലൂടെ ഇതെല്ലാം ഉണ്ടാക്കിയെടുക്കും. അവസാനം പ്രളയം വരുമ്പോഴെല്ലാം തിരിച്ചങ്ങോട്ടേക്ക് തന്നെ പോകും. അന്നേരം അവിടെ പോയിട്ട് റെസ്റ്റ് ചെയ്യും. ആ ശക്തി വിശേഷം നശിക്കുന്നില്ല. അപ്പോൾ പ്രളയത്തിലൂടെ ചില നക്ഷത്രങ്ങൾ കത്തിയെരിഞ്ഞിട്ട് ബ്ലാക്ക് ഹോൾ ആയിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ അകത്ത് ഇനിയും സൃഷ്ടി നടത്തേണ്ട, പരിപാലിക്കേണ്ട ആ ശക്തി വിശേഷം ബ്രഹ്മാവും അവിടെയുണ്ട്, സൃഷ്ടി നടത്തണമല്ലോ. പക്ഷെ ആ കൂട്ടത്തില് വിഷ്ണുവും സൃഷ്ടിച്ചു കഴിഞ്ഞാൽ പുതുതായിട്ട് സൃഷ്ടി നടത്തണം. അതിൻ്റെ ശേഷം അതിൽ സീതയാണല്ലോ സൃഷ്ടി നടത്തുന്നതെന്നെല്ലാം പറഞ്ഞു വെച്ചിട്ടുമുണ്ട്. അപ്പോൾ അവരവരുടെ കർമ്മങ്ങൾ പിന്നെയും മുഴുകും, നക്ഷത്രങ്ങൾ തിരിച്ചു വരും, പിന്നെ ഒരു കാലം കത്തിയെരിഞ്ഞു പോകും. ഈ പ്രപഞ്ചം അടക്കം ചിലപ്പോൾ ഒന്നിച്ച് കത്തിയെരിഞ്ഞു പോകും. അപ്പോൾ ഈ രണ്ട് ശക്തികളും ചേർന്നുകൊണ്ട് ദ്വയമായിക്കൊണ്ട് ഒരു സ്ഥലത്തിരിക്കും. ആ സ്ഥലത്തിനെ, ഈ ദേവി ഇരിക്കുന്ന സ്ഥലത്തിന് എന്ത് പറയുന്നു നമ്മൾ? ശ്രീവത്സം എന്ന ഒരു പേരും കൊടുക്കും.